കുമ്പറ അപ്പടി പുഴുവായി പോയല്ലാടി. നീ മരുന്ന് ഒഴിച്ചില്ലേ? ഇത് വൈകുന്നേരം കാപ്പിക്ക് എന്നാ കടി?
കാപ്പിക്ക് ഒന്നുമില്ലല്ലോ ചേച്ചി, അട ഉണ്ടാക്കിയല്ലോ.
അടയോ? ചിക്കൻ ഇരിപ്പില്ലേ ഇച്ചിരി?
ഉം.
നമുക്കൊരു വെറൈറ്റി അടയുണ്ടാക്കാം.
ആ ഓക്കെ,
എപ്പോഴും തേങ്ങായും ശർക്കരയും വെച്ചല്ലേ അടയുണ്ടാക്കണം. ഇപ്രാവശ്യം നമുക്കൊരു വെറൈറ്റി അടയുണ്ടാക്കാം.
ശരി.
അപ്പോൾ ഈ വെറൈറ്റി അടയുണ്ടാക്കാനായിട്ട് ഞങ്ങൾ ഇത്രയും സാധനങ്ങളിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് 2 കപ്പ് ഗോതമ്പ് പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. എന്താ ഒരു ബോൺലെസ് ചിക്കനാണിത്. 2 ഉരുളക്കിഴങ്ങ് പുഴുങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ സവോള, ഇഞ്ചി, പച്ചമുളക്, ഒരല്പം വെളുത്തുള്ളി, കറിവേപ്പില, പിന്നെ മസാലപ്പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, താളിക്കാനായിട്ട് വേണ്ട വെളിച്ചെണ്ണ. അപ്പോൾ നമുക്ക് ആദ്യം ഈ അടയ്ക്കുള്ള മാവൊന്ന് കുഴച്ച് വയ്ക്കാം. ചപ്പാത്തിയുടെ പൊടി കുഴക്കണ പോലെ അങ്ങ് കുഴച്ചാൽ മതിയേ. അല്പം എണ്ണ. അടയ്ക്കുള്ള മാവ് ഞാൻ കുഴച്ചെടുക്കുന്നത് നമുക്കൊന്ന് മൂടി വയ്ക്കാം. ബാക്കി ചിക്കൻ ഒന്ന് വേവിക്കാൻ വെക്കണം. അപ്പോൾ അതിന് വേണ്ട കാര്യങ്ങൾ നോക്കാം. നമുക്ക് ഈ ചിക്കനൊന്ന് വേവിക്കാൻ വയ്ക്കാം. ഇതിലേക്ക് അല്പം ഉപ്പ്, അല്പം മഞ്ഞൾപ്പൊടി, അല്പം കുരുമുളക് പൊടി, എല്ലാ പൊടികളും കുറേശ്ശെ ചേർക്കണം. നമുക്ക് താളിക്കുമ്പോഴും കുറച്ച് പൊടികൾ ചേർക്കണം. അത് ഇപ്പം ഇട്ടത് മസാലപ്പൊടിയാണേ. പിന്നെ അല്പം മുളക് പൊടി. നമുക്കൊരു കൈകൊണ്ടൊന്ന് തിരുമ്മി ഒരല്പം വെള്ളമൊഴിച്ച് വേവിക്കാൻ പറ്റും. കുറച്ച് ചിക്കനല്ലേ ഉള്ളൂ, അപ്പോൾ അടുക്കി പിടിക്കും. നമുക്കൊരു കുറച്ച് വെള്ളമൊഴിച്ച് വേവിക്കാൻ വയ്ക്കാം. നമുക്ക് ഗ്രേവി തയ്യാറാക്കാനുള്ള സവോളയും പച്ചമുളകും ഇഞ്ചിയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ നമ്മുടെ ഫില്ലിങ്ങിന് ആവശ്യമായ മസാല തയ്യാറാക്കാനുള്ള ഇതാ ചിക്കൻ വേവിച്ച് ഉടച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ 2 പൊട്ടറ്റോ പുഴുങ്ങി പൊടിച്ച് വെച്ചിട്ടുണ്ട്. 3 സവോള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ 2 പച്ചമുളക്, അല്പം ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില. അപ്പോൾ ഇതെല്ലാം നമ്മൾ മസാല തയ്യാറാക്കി എടുക്കാം നമുക്ക്. ഇതാ നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം.
എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് സവോളയും പച്ചമുളകും ഇഞ്ചിയൊക്കെ വഴറ്റിയെടുക്കാം. സവോള ഒന്നിട്ടിട്ട് അല്പം വഴന്ന് വരുമ്പോൾ ഇഞ്ചി പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കണം. ഒരു സ്വല്പം ഉപ്പിട്ട് കൊടുക്കാം. സവോള കുറച്ച് വാടിയിട്ടുണ്ട്. നമുക്ക് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, വേപ്പില. നമ്മൾ കട്ട്ലേറ്റിൻ്റെയൊക്കെ മസാല തയ്യാറാക്കണ പോലെ തന്നെയാണിത്. ഒരു വെറൈറ്റി അടയായിരിക്കും ഇത്. ഞാൻ പണ്ടുണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ ഇത്. മധുരം കഴിക്കാൻ മേലാത്തവർക്ക് ഇങ്ങനെ എരിവുള്ള ഇത് വെച്ചുണ്ടാക്കി കഴിക്കാമല്ലോ. ചിലർക്ക് മധുരം കഴിച്ചാൽ നെഞ്ചുരുകും. നോൺ വെജ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് നല്ലൊരു റെസിപ്പിയാണ്. നന്നായിട്ട് വാടണം. നമ്മുടെ സവാളയും പച്ചമുളകും ഇഞ്ചിയൊക്കെ വാടിയിട്ടുണ്ട്. നമുക്കിനി തീ കുറച്ച് വെച്ചിട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. അല്പം മഞ്ഞൾപ്പൊടി, എരിവിന് ആവശ്യമായ മുളക് പൊടി. എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് മുളക് പൊടി കൂടുതലിടാം കേട്ടോ. ഒരു ടീസ്പൂൺ മസാലപ്പൊടി, ഒരു കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടി. അപ്പോൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മസാലപ്പൊടി, കുരുമുളക് പൊടി, ഇത്രയും പൊടികൾ നമ്മൾ ചേർത്ത് വഴറ്റിയെടുക്കുക. നമ്മൾ ചിക്കനിൽ ഇതെല്ലാം ഇട്ട് ആണ് വേവിച്ചത്. മൂത്ത് വരുമ്പോൾ നമുക്ക് ചിക്കൻ ഇട്ടൊന്ന് വരട്ടിയെടുക്കണം. നല്ല മണം മസാലയുടെ മൂത്തിട്ടുണ്ട്. നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഒന്ന് അല്പം വരണ്ട് വരുമ്പോൾ നമുക്ക് ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. ചിക്കനൊക്കെ ഒന്ന് ആ മസാലയിൽ കിടന്ന് ഒന്ന് വരണ്ടിട്ടുണ്ട്. നമുക്കിനി ഈ പൊട്ടറ്റോ ചേർത്ത് കൊടുക്കാം. രണ്ട് ഉരുളക്കിഴങ്ങ് പുഴുങ്ങി പൊടിച്ചതാണ്. ഗ്രേവിക്കൊരു ഇച്ചിരി അയവ് കിട്ടാനായിട്ട് ഞാൻ ചിക്കൻ വേവിച്ചപ്പോൾ ഇച്ചിരി ചാറ് മിച്ചമുണ്ട്, അപ്പോൾ അതൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇപ്പോൾ തേങ്ങയും ശർക്കരയും ഏലക്കയും ഒക്കെ വെക്കുന്നതിന് പകരമുള്ള ഫില്ലിങ്ങാണിത്. പൊട്ടറ്റോയും ചിക്കനും സവാളയൊക്കെ കൂടി നല്ലൊരു ഫില്ലിങ് ഉണ്ടാക്കിയെടുക്കാം. ഇതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കണം അല്പം കഴിയുമ്പോൾ, കാരണം ഉരുളക്കിഴങ്ങിന് ഉപ്പൊക്കെ പിടിച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ ഇച്ചിരി കുറയുമായിരിക്കും. ഇത് തീ ഓഫ് ചെയ്യാം കേട്ടോ.
ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇതാ നമ്മുടെ ഫില്ലിങ്ങിന് ആവശ്യമായ മസാല ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. അല്പം ഉപ്പും എരിവും കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇച്ചിരി കുരുമുളക് പൊടിയും ഉപ്പും ഇട്ട് അത് കറക്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങളിതിൻ്റെ ഗ്രേവി തയ്യാറാക്കുമ്പോൾ കറക്റ്റായിട്ട് മുളകും ഉപ്പൊക്കെ കറക്റ്റായിട്ട് ഇട്ട് ഗ്രേവി റെഡിയാക്കിയേക്കണേ. ഇപ്പോൾ എല്ലാം റെഡിയാണ്. ഇനി നമുക്ക് അടയുണ്ടാക്കാൻ തുടങ്ങാം. നമ്മുടെ അടയുണ്ടാക്കാനുള്ള മാവ് നല്ല സോഫ്റ്റായിട്ടുണ്ട്. നമുക്കിനി കുറേശ്ശെ ഉരുളകളാക്കി, പരത്തൊന്നും വേണ്ട കേട്ടോ, കയ്യിൽ വെച്ച് അങ്ങോട്ട് നമ്മൾ ആക്കിയാൽ മതി. ഞാനിങ്ങനെ ചെയ്യുന്നത് ഉണ്ട്. നമ്മൾ കോഴിക്കോട്ട ഉണ്ടാക്കുമ്പോൾ ഉണ്ട ഉണ്ടാക്കാനായിട്ട് ചെയ്യണ പോലെ ഇങ്ങനെ ചെയ്യുക. ഇതിൻ്റെ ഉള്ളിലേക്ക് അല്പം ഗ്രേവി വയ്ക്കുക. എന്നിട്ടിങ്ങനെ ഇതാണ് നമ്മുടെ അട. ഇനി ഇതിനെ ഒന്ന് നമുക്കൊന്ന് ഭംഗിയാക്കാനായിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഫോർക്ക് കൊണ്ടൊന്ന് ഇങ്ങനെ ഒന്ന് ചെയ്തെടുക്കാം. തിരിച്ചും ഇതുപോലെ ഇങ്ങനെ എല്ലാ അടയും നമുക്ക് ചെയ്തെടുക്കാം. ചപ്പാത്തിയുടെ ഉരുള പോലെ ഇങ്ങനെ ഉരുട്ടി നമ്മൾ കൊഴുക്കട്ട ഉണ്ടാക്കണ പോലെ കുഴിച്ച് മസാല അതിൻ്റെ ഉള്ളിൽ വയ്ക്കണം. ഇങ്ങനെ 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 ഷേപ്പാക്കി എടുക്കാം. ഉണ്ടോ? നമുക്കിത് വരയിട്ട് കൊടുക്കാം.
ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി എണ്ണയൊന്ന് തൂത്ത് കൊടുക്കാം ആദ്യം. അതിനുശേഷം ഓരോ അടയും ഈ തീ കുറച്ച് വെച്ച് ഈ മാവ് വേകുന്നത് വരെ വെച്ചാൽ മതി. അപ്പോൾ അതുവരെ നമുക്ക് തീ കുറച്ച് വെച്ച് കൊടുക്കാം. തിരിച്ചിടുമ്പോൾ നമുക്ക് ഇതിൻ്റെ പുറത്ത് അല്പം എണ്ണ കൂടി തൂത്ത് കൊടുക്കണം. എന്നിട്ട് വേണം തിരിച്ചിടാൻ. നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ആദ്യം ഇതിൻ്റെ പുറത്ത് ഇച്ചിരി എണ്ണ തൂത്ത് കൊടുക്കാം. ആവിയിലെടുക്കണമെങ്കിൽ ആവിയിലെടുക്കാം, പക്ഷേ ഇങ്ങനെ ചുട്ടെടുക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ് കേട്ടോ. പണ്ട് വാഴയിലയിൽ അമ്മ അട ചുട്ട് തരുമായിരുന്നു. ആ ഒരു എന്താ എന്തൊരു ഭംഗിയല്ലേ കാണാൻ. നമുക്ക് ഈ വശം കൂടി ഒന്ന് വേവിച്ചെടുക്കാം. എന്താ അങ്ങനെ നമ്മുടെ അട രണ്ട് വശവും മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമുക്കിത് എടുത്ത് മാറ്റിയിട്ട് ബാക്കിയുള്ളതും കൂടി ഇതുപോലെ മൊരിച്ചെടുക്കാം. തണുത്ത് കഴിഞ്ഞ് കഴിക്കാം. വീണ്ടും നമ്മൾ ഇച്ചിരി എണ്ണ തൂക്കുക. 2 കപ്പ് ഗോതമ്പ് പൊടിക്ക് എനിക്ക് 10 അടയാണ് കിട്ടിയത്. ഗ്രേവി കുറച്ച് മിച്ചം വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ മാവ് കുറച്ചുകൂടി കൂട്ടിയെടുത്താൽ മതി.
ഇപ്പം ഇത് മൂടി വെക്കണം കേട്ടോ. മൂടി വെച്ചിട്ട് തീ കുറച്ച് വെച്ച് വേവിക്കാം. എന്താ നമ്മുടെ അട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ അട വേണമെങ്കിൽ നമുക്ക് സോസ് കൂട്ടി വേണമെങ്കിൽ സോസ് കൂട്ടി കഴിക്കാം, അല്ലെങ്കിൽ ചുമ്മാതെ കഴിച്ചാലും മതി. ഇതിൻ്റെ ഉള്ളിൽ ഗ്രേവിയൊക്കെ ഉണ്ടല്ലോ. എന്താ വളരെ രുചികരമായ ചിക്കൻ കൊണ്ടുള്ള അടയാണ് നമ്മളിന്ന് ചെയ്തിരിക്കുന്നത്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കി അഭിപ്രായം അറിയിക്കണേ. Thank you.